ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷത്തിലാണ്. ഇന്നലെ ഇട്ട വീഡിയോ നന്നായിട്ട് മൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആയിരത്തിൽ പരം ആളുകൾ ഇന്നലെ മാത്രം ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ട്. ഡെയിലി ആയിരം, അഞ്ഞൂറ്, രണ്ടായിരം ഒക്കെ നമ്മളടുത്ത് രണ്ടായിരം ഒക്കെ ഉള്ളത് കുറച്ച് മുമ്പ് നമ്മുടെ കീഴിൽ റീസെല്ലായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെയാണ് കേട്ടോ. പുതുതായിട്ട് വന്നവർക്ക് അഞ്ഞൂറ്, എണ്ണൂറ്, തൊള്ളായിരമൊക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കും അതുപോലെ നല്ലൊരു എമൗണ്ട് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വീട്ടിലിരുന്നിട്ട് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കാൻ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ജോയിൻ ചെയ്തോ. ഒരുപാട് പേരുണ്ട്. ഇന്നലെ ഇന്നലെ മിനിയാന്നായിട്ട് ആയിരത്തിൽ ഇരുന്നൂറ് പരം ആളുകൾ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അവസരമുണ്ട്. കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, അതിലൊന്ന് കയറിയിട്ട് ജോയിൻ ആയാൽ മതി കേട്ടോ. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് കൂട്ടുകാർക്ക് ഡൗട്ടാണ്, ഡെയിലി കോൾ വരുന്നുണ്ട്, കോൾ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. മെസ്സേജ് എല്ലാവരും വാട്സപ്പിൽ അയച്ചാൽ റീപ്ലൈ തരുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എന്താണ്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്. ബിസിനസ് റീസെല്ലിംഗ് ബിസിനസ്സാണ്, ഡ്രസ്സിൻ്റെതാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് എന്താണ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്നുള്ളത്. ഡ്രസ്സാണ്. ഡ്രസ്സ് ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൻ്റെ. അതിലൊന്ന് കയറിയിട്ട് ജോയിൻ ആയാൽ മതി. അപ്പോൾ ഡെയിലി ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യും ഡ്രസ്സിൻ്റെ ഫോട്ടോസ്, അതിൻ്റെ റേറ്റും ഇടും. നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക, ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് അതിലോട്ടിടുക, എങ്ങനെ വേണമെങ്കിലും സെയിൽ ചെയ്യുക. ഞാനിടുന്ന എമൗണ്ടിൽ നൂറോ ഇരുന്നൂറോ കൂട്ടിയിട്ട് വേണം നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ കൊണ്ടുപോയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ റീസെല്ലിങ് ചെയ്യേണ്ടത്. പിന്നെ ഒരുപാട് കൂട്ടുകാർ പറ്റിയുള്ള പ്രശ്നമാണ്, എൻ്റെ ഗ്രൂപ്പിൻ്റെ താഴെ തന്നെ വന്നിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെ വാട്സപ്പ് ഓപ്പൺ ആക്കിയിട്ട് അതിലുണ്ടാവും മുകളിൽ മൂന്ന് ഡോട്ട്, അതിൽ ന്യൂ ഗ്രൂപ്പ് എന്നുണ്ടാവും, അതിലാണ് കേട്ടോ ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. നിങ്ങളെ ഫ്രണ്ട്സുകളെയും അതുപോലെ നിങ്ങളറിയുന്ന റിലേറ്റീവ്സിനൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് തന്നെ ആ ഗ്രൂപ്പിൽ ഇടയ്ക്കിടെ കൊണ്ടുപോയിട്ട് ഷെയർ ആക്കി കൊടുക്കുക. ഇത് നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അങ്ങ് അയച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ അവരത് അങ്ങനെ അയച്ചു കൊടുക്കും. അപ്പോൾ കസ്റ്റമേഴ്സ് കിട്ടും. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യണം. പിന്നെ ഞാനിടുന്ന ആ കാറ്റലോഗ് ഉണ്ടല്ലോ, ഡ്രസ്സിൻ്റെ പ്രൈസിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഉണ്ടാവും. അതിൽ ഏത് തുണിയാണ്, ഏത് സൈസിൽ വരെ ഉണ്ട് എന്നുള്ളതൊക്കെ അത് കൊണ്ടുപോയിട്ട് ഷെയർ ആക്കുക. അത് കൊണ്ട് ഷെയർ ആക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ആയിരം രൂപയാണ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ആയിരത്തി ഒരുന്നൂറോ ആയിരത്തി ഇരുന്നൂറോ ആക്കിയിട്ട് വേണം നിങ്ങളെ ഗ്രൂപ്പിലോട്ട് കൊണ്ടുപോയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെയാണ് റീസെല്ലിങ്ങിന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഡ്രസ്സ് എങ്ങനെയാണ് മറ്റുള്ളവരിൽ എത്തിക്കുക എന്നതിൽ സ്റ്റാറ്റസ് വെക്കുക, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഐഡിയ ആണ്. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ കസ്റ്റമേഴ്സ് ഉണ്ടാക്കേണ്ടത്. ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുമ്പോൾ ഡെയിലി പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഏത് കസ്റ്റമേഴ്സ് ആണെങ്കിലും ഇവരെ കീഴിൽ നല്ല കളക്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ തന്നെ നിൽക്കുക. ഒരുപാട് പേര് ലെഫ്റ്റ് ആയി പോകും, അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, എനിക്കും ഉണ്ടായിട്ടുണ്ട് ഈ അബദ്ധങ്ങളൊക്കെ. അപ്പോൾ പിന്നീട് അവർ നിൽക്കും. എന്താ വെച്ചാൽ നമ്മളെ കളക്ഷൻസ് കണ്ടിട്ട് ഡെയിലി നല്ല പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിന് നല്ലൊരു പേര് കൊടുക്കുക, ഡ്രസ്സ് സംബന്ധമായ നല്ലൊരു പേര് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഗ്രൂപ്പായിട്ട് കൊണ്ടുപോവുക. അതിൽ വേണ്ടാത്ത മറ്റുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതെ ഡ്രസ്സ് മാത്രം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഗ്രൂപ്പ് നിങ്ങൾ അഡ്മിൻസ് ഓൺലി ആക്കാൻ നോക്കുക കേട്ടോ. സെറ്റിങ്സിൽ പോയാലുണ്ടാവും ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി, അത് പോയി ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ അഡ്മിൻസ് ഓൺലി ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിലോട്ട് ഞാനിടുന്ന എല്ലാ ഡ്രസ്സും ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് സെലക്ട് ഇഷ്ടമായത് മാത്രം സെലക്ട് ചെയ്യരുത് കേട്ടോ. എല്ലാതും ഷെയർ ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ കാഴ്ചപ്പാടും ഒന്നുമല്ല, നമുക്ക് ഇഷ്ടമാവണതല്ല മറ്റുള്ളവർക്ക് ഇഷ്ടമാവുക. അപ്പോൾ ഡെയിലി എല്ലാതും പോസ്റ്റ് ചെയ്യുക. അതിൻ്റെ പ്രൈസ് ഇടുമ്പോൾ ആയിരോ ഇരുന്നൂറോ കൂട്ടിയിട്ട്, അല്ല സോറി നൂറോ ഇരുന്നൂറോ കൂട്ടിയിട്ട് ഇടുക. ഞാനൊരു ആയിരം രൂപയാണോ എൻ്റെ ഡ്രസ്സിൻ്റെ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൽ നൂറോ ഇരുന്നൂറോ കൂട്ടിയിട്ട് വേണം പോയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ എങ്കിൽ നിങ്ങൾക്കൊരു ഓർഡർ വന്നെങ്കിൽ വിചാരിക്കുക, നിങ്ങളൊരു സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഓർഡർ കിട്ടുകയാണ്. അങ്ങനെ എന്നോട് വന്ന് ചോദിക്കുക, ഈ ഡ്രസ്സ് ഇപ്പോൾ ഈ സൈസിൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ കസ്റ്റമറൊക്കെ പോയിട്ട് ഉണ്ട് സാധനം ഉണ്ട് കേട്ടോ എന്ന് പറയാം. എന്നിട്ട് അവരെയൊക്കെ ഒന്ന് അവരെ name, address, pincode, mobile number, സൈസൊക്കെ വാങ്ങുക, അവരെ ക്യാഷും വാങ്ങുക. നിങ്ങൾ എത്രയാണോ കൂട്ടിയിട്ടുള്ളത് അതും കൂടെ അയൺ ചെയ്തിട്ട് വേണം വാങ്ങാൻ. എന്നിട്ട് നിങ്ങളെ ഗൂഗിൾ പേക്ക് വാങ്ങിയതിന് ശേഷം നിങ്ങൾ ഞാൻ എത്രയാണോ അതിലിട്ടിട്ടുള്ളത് അത് മാത്രം എനിക്ക് സെൻഡ് ചെയ്യുക. നിങ്ങൾ കൂട്ടിയത് നിങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് അപ്പം തന്നെ ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ കസ്റ്റമർ അഡ്രസ്സും അയച്ചു തരും. ഫ്രം അഡ്രസ്സിൽ നിങ്ങളെ പേരും നിങ്ങളെ മൊബൈൽ നമ്പർ ആട്ടോ ഞാൻ കൊടുക്കുക. നിങ്ങളല്ലേ ഓർഡർ തന്നത്, അപ്പോൾ ഓർഡർ ത്രൂ നിങ്ങളെ ത്രൂ അല്ലേ കസ്റ്റമർ കിട്ടിയത്, അപ്പോൾ നിങ്ങൾ അയക്കുകയാണ് എന്ന രീതിയിൽ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങളെ പേരും നിങ്ങളെ മൊബൈൽ നമ്പറും വെച്ചിട്ടാണ് നമ്മളിവിടുന്ന് സാധനം അയക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കൊറിയർ വരുന്നത്. പിന്നെ ടി ടി ഡി സി വരുന്നുണ്ട്, പോസ്റ്റൽ വരുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്നുള്ളത്. നമ്മളെ കാറ്റലോഗ് നോക്കിയാൽ നിങ്ങൾക്കറിയാം എഫ് എസ് എന്ന് കാണിച്ചതൊക്കെ കേരളത്തിൻ്റെ ഉള്ളിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പ്ലസ് ഷിപ്പ് എന്ന് കാണിച്ചത് കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അൻപത് രൂപയും ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ എൺപത് രൂപയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെയാണ് ഷിപ്പിംഗ് ചാർജിൻ്റെ വരുന്നത്. ഒരുപാട് കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവർ ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഒരിക്കലും എൻ്റെ ഗ്രൂപ്പിൻ്റെ താഴെ വന്നിട്ടല്ല ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഫോണിൽ നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ആക്കുക, എന്നിട്ട് ന്യൂ ഗ്രൂപ്പ് തുടങ്ങുക. നിങ്ങൾക്ക് അറിയാ അറിയാത്തവരായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, ഒക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതല്ലേ എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്. സ്റ്റാറ്റസ് വെച്ചിട്ടൊക്കെ ചെയ്യാം. പിന്നെ എന്നുള്ള ഒരുപാട് സന്തോഷത്തിലാണ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ കൂടെ ആയിരത്തിലേറെ ഞാനുപോലും കാണാത്ത ആളുകളാണ്, എന്നെ പോലും അവർക്ക് ഡയറക്റ്റായിട്ട് പരിചയമില്ല. എന്നാലും ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. മാഷാ അല്ലാ, നല്ല സന്തോഷമുണ്ട്. അവർക്കും എൻ്റെ കൂടെ നിന്നിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലിരുന്നിട്ടൊക്കെ ഒരുപാട് പേര് പുറത്ത് പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആയിരുന്നു. അവരൊക്കെ മാഷാ അല്ലാ നല്ല സന്തോഷത്തിലാണ് നമ്മളെ കൂടെ നിന്നിട്ട് നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്കും നിങ്ങളും റെഡിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അതിലൊന്ന് കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്നെ അതിലൊന്ന് കയറുമ്പോൾ ഞാൻ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിലോട്ടാണ് നിങ്ങൾ ഡയറക്റ്റ് വരിക. അപ്പോൾ അതിലാണ് ഞാൻ ഡ്രസ്സും റേറ്റും കാര്യങ്ങളൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കരുത്. നിങ്ങൾ സെപ്പറേറ്റ് നിങ്ങളെ ഫോണിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് വേണം തുടങ്ങാൻ കേട്ടോ. ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നൊന്നുമില്ല. ഞാൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് എല്ലാ സ്റ്റോക്കും മറ്റുള്ളവരെ എത്തിക്കാൻ പറ്റും. ഗ്രൂപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാം, പിന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കൊറിയർ വരുന്നത്. ടി ടി ഡി സി പോസ്റ്റിലാണ്. പോസ്റ്ററിൽ ഇപ്പോൾ എന്തോ സർവർ പ്രശ്നമായിട്ട് പോസ്റ്റിൽ ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ നമ്മൾ ടി ടി ഡി സി തന്നെയാണ് എല്ലാതും അയക്കുന്നത്. പിന്നെ ഷിപ്പിങ്ങിൻ്റെ ഇത് പറഞ്ഞാൽ കാറ്റലോഗ് ശ്രദ്ധിക്കുക. നന്നായിട്ട് കാറ്റലോഗ് വായിച്ചിട്ട് വേണം മറ്റുള്ളവർക്ക് അയക്കാനും. ഈ തുണി ഏതാന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ വേണം. ഫസ്റ്റായിട്ട് ചെയ്യുകയാണ് എന്നാലും നമുക്ക് ഒരു ഐഡിയ വേണ്ടേ. കസ്റ്റമർ ഇപ്പോൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ് ഇത് തുണി എന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് കാറ്റലോഗ് വായിച്ചിട്ട് പറഞ്ഞു കൊടുക്കുക. എന്നോട് വന്ന് ചോദിക്കേണ്ട, കാറ്റലോഗ് തന്നെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. പിന്നെ ഡ്രസ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് മാത്രം എന്നോട് വന്ന് ചോദിച്ചാൽ മതി. മാക്സിമം നിങ്ങളെല്ലാവരും ടൈപ്പ് ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. വോയിസ് ആകുമ്പോൾ നമുക്ക് അത്രയും ഡിലേ വരും, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, നോക്കിയിട്ട് എത്തുന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ടൈപ്പ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലൈ കൊടുക്കാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, ടൈപ്പ് ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ വോയിസ് അയച്ചോട്ടോ. പിന്നെ നമ്മുടെ കീഴിൽ ഒരുപാട് വീട്ടമ്മമാരും സ്റ്റുഡൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും വീട്ടിലിരുന്നിട്ട് നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, അടിപൊളിയായിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും, ഉറപ്പാണ്. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡെയിലി ഏൺ ചെയ്യാൻ പറ്റും. ഡെയിലി വരുമാനം അത് ആ സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നോക്കിക്കോ, സ്റ്റാറ്റസ് വെക്കുക, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതാണ് വരുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെത് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഇന്നായിട്ട് ഒരുപാട് ഓണം കളക്ഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. സെറ്റ് സാരി, അതുപോലെ കിഡ്സിൻ്റെതും ജെൻസിൻ്റെതും തുണി, അതുപോലെ ഷർട്ടും കൂടെ കോമ്പായി വരുന്നതും എല്ലാം ഇടുന്നുണ്ട്. പിന്നെ ഒരുപാട് കൂട്ടുകാർ കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടികളുടെ ഡ്രസ്സ് ഇല്ല കേട്ടോ. ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിഡ്സിൻ്റെ ഡ്രസ്സ് ഇല്ല, അല്ലാതെ വലിയ കുട്ടികളുടെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. നമ്മൾ ഫൈവ് എക്സ് എൽ വരെ നമ്മൾ ഡ്രസ്സ് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കലുണ്ട്. അതുവരെ നമ്മുടെ കയ്യിലുണ്ടാവും, നമ്മുടെ കാറ്റലോഗിലുണ്ടാവും കേട്ടോ. ഈ ഡ്രസ്സ് ഏത് സൈസ് വരെ ഉണ്ട് എന്നും അതുപോലെ തന്നെ ഏതാ തുണി, എല്ലാ കാര്യങ്ങളും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. പ്രീ ബുക്കിംഗ് ആണെങ്കിൽ എത്ര ഡേയ്സ് കൊണ്ടാണ് ഇത് ഡിസ്പാച്ച് ആക്കുക എന്നുള്ള ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ആ കാറ്റലോഗിൽ തന്നെ അടക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ മറ്റുള്ളവരിൽ എത്തിക്കുമ്പോൾ അതും കൂടെ ഒന്ന് വായിച്ച് ക്ലിയർ ആക്കിയിട്ട് വേണം എത്തിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്നിരുന്ന എന്തെങ്കിലും ഏൺ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മളെ കൂടെ കൂടാം. ഇനിയും ടൈമുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം. അതിലൊന്ന് കയറിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ, അറിയാത്തവരായിട്ടുള്ളവർ മാക്സിമം ടൈപ്പ് ചെയ്യാൻ നോക്കുക. അറിയാത്തവർ മാത്രം ഒന്ന് വോയിസ് അയക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നോക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വോയിസ് ആകുമ്പോൾ നമുക്കെല്ലാം കേട്ട് കേട്ട് വരുമ്പോഴത്തേനും മറ്റുള്ളവർ മെസ്സേജ് അയക്കുമ്പോൾ അവർക്ക് റീപ്ലൈ കൊടുക്കാൻ ഡിലേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അടിപൊളി കളക്ഷൻസ് നമ്മുടെ ഇതിലുണ്ട്. വുമൺസിൻ്റെ എല്ലാറ്റും എ ടു സെഡ് കാര്യങ്ങൾ നമ്മുടെ ഇതിലുണ്ട്. അപ്പോൾ പാർട്ടി വെയർ ആയാലും സിം സിമ്പിളായിട്ടുള്ളതും ഡെയിലി വെയറും ഓഫീസ് വെയറും എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഡ്രസ്സാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഡ്രസ്സാണ് നമ്മുടെ ബിസിനസ് വരുന്നത്. റീസെല്ലിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നല്ലൊരു വരുമാനം വീട്ടിലിരുന്ന് ഡെയിലി നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടണം എന്ന ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ കൂടെ വരാം. നൂറ് ശതമാനം ജെന്യൂനാണ്. എൻ്റെ വാട്സപ്പ് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് വെക്കാം. അതിലൊന്ന് കയറിയിട്ട് വേണം എനിക്ക് മെസ്സേജ് അയക്കാൻ കേട്ടോ. എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കുക, ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, എന്തും നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതിലൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങളാണ് കസ്റ്റമേഴ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലൂടെയും സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങളെ കസ്റ്റമർ ചിലവരൊക്കെ ഡൗട്ടാണ്, ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങളാണോ ഞങ്ങളെ കസ്റ്റമറിന് അയക്കുക അങ്ങനെയൊക്കെ. അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ കസ്റ്റമർ അഡ്രസ്സ് കറക്റ്റ് എനിക്ക് വാങ്ങിയിട്ട് തരിക. അതുപോലെ ടൂല് അവരുടെ അഡ്രസ്സും ഫ്രമ്മിൽ നിങ്ങളെ അഡ്രസ്സുമാണ് കൊടുക്കുക. അപ്പോൾ ഫ്രമ്മിൽ ഞാൻ ആരാണോ എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് അവരെ അഡ്രസ്സാണ് കേട്ടോ കൊടുക്കുക. കസ്റ്റമറിന് ഞാൻ കസ്റ്റമർ അഡ്രസ്സ് ടൂല് കൊടുക്കും കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് അവർക്ക് തന്നെ പോകും. അപ്പോൾ അവർക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്കാണല്ലോ നിങ്ങളാണല്ലോ ഇപ്പോൾ ഓർഡർ എടുത്തത്, അപ്പോൾ നിങ്ങളെ പേര് മൊബൈൽ നമ്പർ അവരതിൽ കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അയക്കുന്ന എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നത് റിട്ടേൺ ഓപ്ഷൻസ് ഉണ്ടോ എന്നുള്ളത്. റിട്ടേൺ ഓപ്ഷൻസ് ഉണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ കസ്റ്റമറുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ, ഞങ്ങളെ ഡ്രസ്സിൻ്റെ പാക്ക് കിട്ടുമ്പോൾ പാക്ക് പൊളിക്കുന്നതിന് മുമ്പ്, ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വീഡിയോ എടുക്കാൻ അവരോട് പറയണം. ആരായിക്കോളും, റിലേറ്റീവ്സ് ആയാലും നിങ്ങൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും വീഡിയോ എടുക്കാൻ പറയണം. വീഡിയോ എടുക്കുന്നതിന് അപ്പോൾ മുമ്പ് തന്നെ നിങ്ങൾ പാക്കൊക്കെ ഫുള്ളായിട്ടൊന്ന് കാണിക്കുക. കവർ കാണിച്ചതിന് ശേഷം ഒരു കത്രിക വെച്ചിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഡ്രസ്സൊക്കെ നിവർത്തിയിട്ട് എല്ലാ ഭാഗങ്ങളും ഫുള്ളായിട്ട് കാണുന്ന രൂപത്തിലൊരു വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ, എൻകേസ് എന്തെങ്കിലും ഒരു കീറ അല്ലെങ്കിൽ തുന്നിവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ അയച്ചിട്ട് നമുക്ക് അയച്ചു തരണം. പ്രോപ്പറായ വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ ഓപ്ഷൻസ് ഉള്ളൂ കേട്ടോ. അത് ഞാൻ വീണ്ടും പറയാണ്. എന്തെങ്കിലും പിന്നെ സൈസ് ഇഷ്യൂവിനൊന്നും റിട്ടേൺ ഇല്ല. കസ്റ്റമറിന് സൈസ് ലൂസാണ് അല്ലെങ്കിൽ ടൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞൊന്നുമില്ല. നമ്മൾ കസ്റ്റമർ പറയുന്ന സൈസും കളറും മാത്രം നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ കേട്ടോ കേസ് വരുന്ന റിട്ടേൺ ഓപ്ഷൻസ്. ഡാമേജ് ഉണ്ടെങ്കിൽ, ഞങ്ങളെ പ്രൊഡക്റ്റ് ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് റിട്ടേൺ കേസ് വരുന്നത്. കൊറിയർ ടി ടി ഡി സി പോസ്റ്റിലാണ്. അപ്പോൾ ഡെയിലി നന്നായിട്ട് തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം മാത്രം മതി. ഞാൻ അതിൽ അയക്കുന്ന എല്ലാ ഡ്രസ്സും നിങ്ങളെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വേണ്ട മാർജിൻ നിങ്ങൾ കൂട്ടുക. നൂറോ ഇരുന്നൂറോ നിങ്ങൾക്ക് ഇഷ്ടം എത്രയാണോ അത് കൂട്ടിയിട്ട് നിങ്ങൾ സെയിൽ ചെയ്യുക. അപ്പോൾ ആ വരുമാനം നിങ്ങൾക്ക് കിട്ടും. അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് കാര്യങ്ങൾ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transferring ആണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. അയക്കുന്ന എല്ലാ കാര്യങ്ങളും, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഡൗട്ട് ഉള്ളവർക്ക് വന്ന് ചോദിക്കുക, കമൻ്റായിട്ടൊക്കെ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.